ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ മനോഹരവും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. 8 സെന്റ് സ്ഥലവും അതിൽ മനോഹരമായിട്ടുള്ളൊരു വീടുമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പന്നിയാങ്കരയിലാണ്. തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 400 മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ 400 മീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, അതുപോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റൽ, ബാങ്ക്, പെട്രോൾ പമ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. അധികം പഴക്കമാകാത്ത വീടാണിത്. വീടിനകത്ത് 3 ബെഡ്റൂമുകളാണുള്ളത്. 3 bedroom, hall, kitchen, work area, sitout തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവുമാണിത്. റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലിപ്പമുള്ള റൂമുകളാണ്. ഒരു ഫാമിലിക്ക് താമസിക്കാനായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. വെള്ളത്തിനായി ബോർവെല്ലാണ്, വറ്റാത്ത വെള്ളമുള്ള ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. ബെഡ്റൂമുകളൊക്കെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇത് നമുക്കൊന്ന് കണ്ടു നോക്കാം. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏകദേശം 10 മീറ്റർ അകലത്തിലാണ് വീടുള്ളത്. വീട്ടിലേക്ക് പോകാനുള്ള വഴി 5 അടി വഴിയാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി. പേപ്പറുകളെല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പാലക്കാട് ജില്ലയിൽ സ്ഥലം വാങ്ങുവാനോ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്രദമായ രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. സ്ഥലമോ വീടുകളോ വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിലും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വരും, നമുക്ക് വീഡിയോ എല്ലാം വിശദമായി കണ്ടു നോക്കാം.
അത്യാവശ്യം വലുപ്പമുള്ള 3 ബെഡ്റൂമുകളാണ് ഈ വീടിനകത്തുള്ളത്. ഇതാണ് കിച്ചൺ. കിച്ചണും അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. വിറകടുപ്പും ഗ്യാസ് അടുപ്പും അടുക്കളയിൽ തന്നെയുണ്ട്. ചുറ്റും ജനവാസ മേഖലയാണ്. തൊട്ടടുത്ത് വീടുകളെല്ലാതുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ വീടിന് നിസ്സാരമായ വിലയേ ആകുന്നുള്ളൂ. വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയുടെ തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ വില ചോദിക്കുന്നത് 19 ലക്ഷം രൂപയാണ്. 8 സെന്റ് സ്ഥലവും ഈ വീടിനും കൂടി ചോദിക്കുന്ന വില 19 ലക്ഷം രൂപയാണ്. നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ വില കുറച്ച് താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതാണ് ബോർവെല്ല്. വീട്ടിലേക്ക് വരുന്ന വഴിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 അടി വഴിയാണിത്. തൊട്ടപ്പുറത്ത് തന്നെ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്.
വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലം വളരെ ഉപകാരപ്രദമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.